Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വിക്രമിനെ കുറ്റക്കാരനായി വിധിച്ച് ജയിലിലാവാൻ കാരണമായ കുറ്റം ചെയ്തത് ശ്രീകാര്യം ശ്രീനിവാസനാണെന്ന സത്യം വേദ തിരിച്ചറിയുന്നുണ്ട്. ഇതിന്റെ എല്ലാ തെളിവുകളും വേദയുടെ കയ്യിലോട്ട് കിട്ടുക. നേരം ദർശനും വേദയും ആ തെറ്റിന് കൂട്ടുനിന്നത് സ്വന്തം വീട്ടിലെ ഒരാളാണെന്ന് മനസ്സിലാക്കുന്ന വേദ വിനായകനാണെന്ന് ഉറപ്പിക്കുന്നുണ്ട്. വിക്രം ആ കേസിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന സത്യം ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനുള്ള തെളിവുകൾ വേദയുടെ കൈകളിൽ എത്തുന്നുണ്ട്. വിക്രം നിരപരാധിയാണെന്ന സത്യം അധികം വൈകാതെ സുധാകരൻ മാഷും കമലവും വിക്രമും അതിന് കാരണക്കാരനായത് വിക്രം നെഞ്ചിൽ കൊണ്ട് നടക്കുന്ന ഈ കാര്യം ശ്രീനിവാസനാണെന്ന സത്യവും അധികം വൈകാതെ വിക്രം തിരിച്ചറിയും. അന്നേരം വേദ വീട്ടിലേക്ക് വരുന്നുണ്ട്. കമലത്തിനോട് വിനായകനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. എന്റെ വിനായകൻ എങ്ങനെയായിരുന്നു, വിക്രമിനെ പോലെ പാവമായിരുന്നോ എന്നൊക്കെ. അന്നേരം കമലം പറയുന്നുണ്ട്, ഇതുപോലെ തന്നെയായിരുന്നു, അധികം ഒന്നും സംസാരിക്കില്ല, അവൻ എപ്പോഴും കാശെന്ന ചിന്ത മാത്രമേ ഉള്ളൂ. കുഞ്ഞിലേ മുതലേ അവൻ എന്തെങ്കിലും ജോലിക്കൊക്കെ പോവും, അടിയനങ്ങിയുള്ള ജോലിയൊന്നുമല്ല, വെറുതെ എങ്ങനെ കാശ് കിട്ടും എന്നാ അവൻ ചിന്തിക്കുന്നത്. അന്നേരം അവിടേക്ക് നന്ദിനി വരുന്നുണ്ട്. അന്നേരം നന്ദിനി കമലത്തിനോട് ചോദിക്കുക, എന്തൊക്കെ കുറ്റങ്ങളാമേ ഇവളമ്മയോട് പറയുന്നത്? അന്നേരം കമലം പറയുക, നിനക്കെന്താ നന്ദിനി വേദയെ കാണുമ്പോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒരു വീട്ടിൽ താമസിക്കുന്ന നിങ്ങൾ സന്തോഷത്തോടെയും സ്നേഹത്തോടെയല്ലേ കഴിയേണ്ടത്? ഇത് പരസ്പരം കണ്ട അടിച്ചു തിന്നാനുള്ള ദേഷ്യവാ വേദയോട് നിനക്ക്. എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. അന്നേരം നന്ദിനി വേദയെ നോക്കിയിട്ട് പറയുക, എനിക്കാരോടും ഒരു ദേഷ്യവും ഇല്ല, അതൊക്കെ അമ്മയ്ക്ക് തോന്നുന്നതാ. അന്നേരം വേദ പറയുന്നുണ്ട്, അത് ചിലപ്പോൾ നന്ദിനിയേട്ടത്തിക്ക് എന്നോട് സ്നേഹം കൂടുതൽ കൊണ്ടായിരിക്കും അല്ലേ നന്ദിനിയേട്ടത്തി? ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രമിന്റെ അരികിലോട്ട് വേദ പോവുക. രാത്രി വിക്രമിന് കുടിക്കാൻ ചെക്കിൽ വെള്ളവുമായി. നേരം വിക്രം ചിരിച്ചുകൊണ്ട് വേദയോട് പറയുന്നുണ്ട്, ഇന്നത്തെ നിന്റെ പെർഫോമൻസ് പറയാൻ വാക്കുകളില്ല, thanks. ചിരിച്ചുകൊണ്ട് വിക്രം വേദയോട് പറയുക. നേരം വേദ പോകാനായി ഇരിയുന്നുണ്ട്. നേരം വിക്രം ഉടനെ വേദയോട് പറയുക, എന്താ ഇത്ര ധൃതി, നീ കുറച്ചു നേരം ഇവിടെ ഒന്ന് ഇരിക്കോ? ഇത് കേട്ട് വേദ അമ്പരപ്പോടെ വിക്രമിനെ നോക്കുക. അന്നേരം വേദ ചിരിച്ചുകൊണ്ട് വിക്രമിന് നേരെ കട്ടിലിരിക്കുക. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്താ ഇന്ന് ഞാൻ നിങ്ങളെ രക്ഷിച്ചത് കൊണ്ടാണോ ഈ ഒരു സോഫ്റ്റ് കോർണർ ആണോ വിക്രം? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, സത്യം പറഞ്ഞ വീണ്ടും ഞാൻ ഒരിക്കൽ പെട്ടെന്ന് തന്നെയാ വിചാരിച്ചത്. ആ സമയത്താ ഈ ദൈവത്തെ പോലെ അവിടേക്ക് വന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ പോലീസ് സ്റ്റേഷനിലായേനെ. അമ്മയ്ക്കത് ഒരിക്കലും സഹിക്കാനാവില്ലായിരുന്നു. അപ്പോൾ ഈ വീട്ടിൽ കുറച്ച് സമാധാനമുണ്ട്. അത് ഞാൻ കാരണമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തോ ഒരു വ്യത്യാസം, ഈ വീടുമായി കുറച്ചുകൂടി അടുത്തതുപോലെ, ഒരടുക്കും ചിട്ടയും എനിക്ക് വന്നതുപോലെ. ഇതൊരു പക്ഷേ സ്വാമി ആയതുകൊണ്ടോന്നറിയില്ല, മനസ്സിനൊരു ശാന്തതയും സമാധാനവും കിട്ടിയതുപോലെ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, കഴുത്തിൽ കിടക്കുന്നത് വെറും മാലയല്ല, ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ഇതിലുണ്ട്. എന്റെ ഏട്ടൻ മനഃപൂർവ്വം നിങ്ങളെ കേസിൽ കൊടുക്കാൻ ശ്രമിച്ചതാണെന്ന് എനിക്ക് നന്നായി അറിയാം. ഇനി ആവർത്തിച്ചേക്കാം, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം. ശ്രീകാര്യം ശ്രീനിവാസൻ പറയുന്നതൊന്നും തൽക്കാലം നിങ്ങൾ അനുസരിക്കരുത്, ഇതിന്റെ റിക്വസ്റ്റ് ആയിട്ട് കാണണം. ഇത് കേട്ട് വിക്രമിന്റെ ചിരി മായുന്നുണ്ട്. എന്നിട്ട് പറയുക, മതി, നമുക്ക് ഈ വിഷയം വിടാം. സാറ് പറയുന്നത് അനുസരിച്ച് എനിക്ക് ശീലമുള്ളൂ, ഇനി അങ്ങോട്ടും അങ്ങനെയായിരിക്കും. പക്ഷേ തെറ്റായ രീതിയിലോ ഹൃദയം തെറ്റിക്കാനോ ഞാൻ ഒരുക്കമല്ല. അങ്ങനത്തെ ഒരു പരിപാടിക്കും സാർ എന്നെ നിർബന്ധിക്കില്ല.
തുറപ്പ. അന്നേരം വേദ പോകാനായിട്ട് നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്കിപ്പോ നിന്നോട് ദേഷ്യമൊന്നുമില്ലാട്ടോ. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്നെ എന്താ? അന്നേരം ചിരിച്ചുകൊണ്ട് വിക്രം പറയുന്നുണ്ട്, പിന്നെ ഒന്നുമില്ല, നീ എന്നാ പൊക്കോ. അന്നേരം വേദ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രം വേദയെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നുണ്ട്. ആ മനസ്സിൽ വേദയോട് വല്ലാത്തൊരു സ്നേഹവും പ്രണയവും ഒന്ന് നിറയുന്നുണ്ട്. വേദയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് വിക്രം കിടന്നുറങ്ങുക. രാവിലെ വിക്രവും വേദയും ഒരുമിച്ച് അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. തിരിച്ചു വന്നിട്ട് വേദ കോടതിയിലോട്ട് പോവുക. വിക്രം വേദേനെ കൊണ്ടുവിടുന്നുണ്ട്. നന്ദിനിയും ശ്രീജയും കപ്പ അരിഞ്ഞുകൊണ്ടിരിക്കുക. അന്നേരം വിശ്വം അടുക്കളയിലോട്ട് വരുന്നുണ്ട്. കപ്പ അരിയുന്നത് കണ്ട് വിശ്വം ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ പറയുക, ആഹാ, ഇതെന്താ കപ്പയാണോ? കുറെ നാളായി കപ്പ കഴിച്ചിട്ട്. ഞാൻ ഇന്നലെ കൂടി വിചാരിച്ചതേ ഉള്ളൂ കഴിച്ചാ കൊള്ളായിരുന്നു എന്ന്. കപ്പയും മീൻകറിയും എന്താ ടേസ്റ്റ്. ശ്രീജെ പെട്ടെന്ന് വെക്ക്, എനിക്ക് വായിൽ വെള്ളം വരുന്നുണ്ട്. നേരം ശ്രീജ ചിരിച്ചുകൊണ്ട് വിശ്വത്തെ നോക്കുക. നേരം ഇത് കേട്ട് നന്ദിനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഉടനെ നന്ദിനി പറയുക, വിശ്വട്ടന് വേറെ എന്താ ജോലി, തിന്നിയാ ഉറങ്ങുക. മറ്റുള്ളവര് അധ്വാനിച്ച് കൊണ്ടുവന്ന കാശ് കൊണ്ട് തിന്നാനല്ലാതെ മറ്റെന്തിനറിയാം. ഇത് കേട്ട് വിശ്വത്തിന് ഒത്തിരി സങ്കടാവുന്നുണ്ട്. വിഷമം കൊണ്ട് ആ മുഖമെല്ലാം അലറിപ്പോകുന്നുണ്ട്. നേരം ശ്രീജ ശ്രമത്തോടെ വിശ്വത്തെ നോക്കുക. നേരം നന്ദിനി വീണ്ടും പറയുന്നുണ്ട്, ഒരു ജോലിയും ചെയ്യാതെ ചില്ല് കാശ് പോലും വീട്ടിലേക്ക് കൊടുക്കാതെ ഇരുന്ന് ഉണ്ണുക തന്നെയല്ലേ. അന്നേരം കമലം പറയുന്നുണ്ട്, മതി നിർത്ത് വിശ്വം, കുറച്ചുനാള് ജോലിക്ക് പോയതാ, പിന്നീട് എന്ത് സംഭവിച്ചാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ. വിനായകൻ കൊണ്ടുവരുന്ന കാശ് കൊണ്ട് മാത്രമല്ല ഈ കുടുംബം പോകുന്നത്. കാശിന്റെയും വിയർപ്പിന്റെയും അധ്വാനത്തിന്റെയും ഫലവും പെൻഷനൊക്കെ കൊണ്ടാ, അല്ലാതെ വിനായകനല്ല കുടുംബം നോക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ നന്ദിനി ഒന്നും പറയണ്ട. ഇങ്ങനത്തെ സംസാരം ഇനി ഇവിടെ സംസാരിച്ച ഞാനായിരിക്കില്ല മറുപടി തരുന്നത്, മാഷായിരിക്കും. അന്നേരം നന്ദിനി ഒന്നും മിണ്ടുന്നില്ല. അന്നേരം വിനായകൻ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുക. അന്നേരം വിശ്വം വിഷമിച്ച് നിറ കണ്ണുകളോടെ അവിടുന്ന് പോകുന്നുണ്ട്. നേരം ശ്രീജ കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് ഓടിപ്പോവുക. വിനായകനോട് വിഷമത്തോടെ പറയുന്നുണ്ട്, ഇതൊന്നും കേൾക്കാൻ അയ്യ വിശ്വേട്ട, നമുക്ക് ഇവിടുന്ന് പോയാലോ? ഇതെല്ലാം കൊണ്ട് തന്നെ നമ്മളുടെ മോളെ ഇങ്ങോട്ട് കൊണ്ടുവരാത്തത്, ഈ സ്കൂളിൽ ചേർക്കാത്തത്. എന്നാ ഇനി നമ്മൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്നത്, ഈ ആട്ടും തുപ്പും കേൾക്കാതെ. നേരം വിശ്വം ശ്രീജനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് രാത്രി വിക്രം കഴിക്കാനായി ഇരിക്കുക. നേരം മാഷും വന്നിരിക്കുന്നുണ്ട്. അവർ തമ്മിലുള്ള അകലം ചെറുതായി ചെറുതായി എന്നതുപോലെ തോന്നുന്നുണ്ട് രണ്ടുപേർക്കും ഇടയിൽ. അപ്പോഴും കഞ്ഞിയും കൊണ്ട് വെച്ചപ്പോ വിക്രം സന്തോഷത്തോടെ പറയുന്നുണ്ട്, ആ നമ്മുടെ പറമ്പിലെ കപ്പയാണല്ലോ കമലത്തിനോട് പറയുക. അന്നേരം കമലം ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. നേരം മാഷ് പറയുക, പാതയും പെരിച്ചായി കൊണ്ടുപോവുക. ഇത് കേട്ട് വിക്രം മാഷിനെ നോക്കുന്നുണ്ട്. എന്റെ മുഖത്ത് നോക്കി മാഷ് സംസാരിക്കുന്നത് കണ്ട വിക്രമിന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. അന്നേരം കമലം വിഷമത്തോടെ പറയുക, മാഷ് ഇന്ന് രാവിലെ കപ്പ പറിച്ച് കൊണ്ടുവരണ്ടല്ലായിരുന്നു. അന്നേരം മാഷ് കമലത്തിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, അതെന്താ കമലം അങ്ങനെ പറഞ്ഞത്? നേരം വിക്രമും കമലത്തിനെ നോക്കുന്നുണ്ട്. നേരം കമലം പറയുക, ഇന്ന് കപ്പയുടെ പേരും പറഞ്ഞ് നന്ദിനി വിശ്വത്തെ ഇതൊക്കെയോ പറഞ്ഞു. അവളുടെ സ്വഭാവം മാഷിനറിയില്ലേ? നേരം മാഷ് പറയുന്നുണ്ട്, അവൾക്ക് മാത്രം എന്താ ഈ വീട്ടിൽ എന്റെ മകനെ പറയാൻ അവൾ ആരാ? കമലം നീ നന്ദിനിയെ വിളിക്ക്. നേരം കമലം പറയുന്നുണ്ട്, ഇനി ഇതിന്റെ പേരിൽ ഒരു വഴക്ക് വേണ്ട മാഷെ. നേരം മാഷ് പറയുന്നുണ്ട്, ഞാൻ തന്നോട് വിളിക്കാനാ പറഞ്ഞത്. നേരം കമലം നന്ദിനി പോയി വിളിക്കുന്നുണ്ട്. നേരം ശ്രീജ വിഷമിച്ചിരിക്കുന്നത് കണ്ട് ഇത് ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി, എന്താ വിഷമിച്ചിരിക്കുന്നേ? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? നേരം ശ്രീജ അറിഞ്ഞുകൊണ്ട് പറയുക, നന്ദിനി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ വീട്ടിൽ നിന്ന് പോയാ മതിയെന്നൊക്കെ പറഞ്ഞ് ഇത് കെട്ടിപ്പിടിച്ച് നന്ദിനി ഒത്തിരി കരയുന്നുണ്ട്. നേരം നന്ദിനി മാഷിന്റെ അരികിലോട്ട് വരുക. നേരം മാഷ് നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, നീ ആരാ ഇവിടത്തെ? നേരം നന്ദിനി വിനായകനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഈ വീട്ടിലെ ഇളയ മരുമകൾ. നേരം മാഷ് പറയുക, ആ സ്ഥാനത്ത് നിന്നോളണം. ഈ വീട്ടിലുള്ളവരെ കുറ്റം പറയാനല്ല എന്നെ വിനായകൻ താലി കെട്ടി കൊണ്ടുവന്നത്, മനസ്സിലായോ? ഇനി ഒരക്ഷരം വിശ്വനെ കുറിച്ച് നീ പറഞ്ഞ മരുമകളായിട്ടല്ല മകളായിട്ടാ നിങ്ങളെയൊക്കെ ഞാൻ കാണുന്നേ. അത് നീയായിട്ട് തെറ്റിക്കരുത്. ഇത് കേട്ട് നന്ദിനി തല കുനിക്കുക. അന്നേരം മാഷ് ദേഷ്യത്തോടെ നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനി മുഖത്ത് നോക്കാനാ പറഞ്ഞത്. അന്നേരം പേടിച്ച് വിറച്ച് നന്ദിനി മാഷിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അന്നേരം മാഷ് പറയുക, ഞാൻ പറഞ്ഞത് നീ കേട്ടോ? അന്നേരം അതേന്ന് പറയുന്നുണ്ട്. അന്നേരം മാഷ് കമലത്തിനോട് പറയുക, കമലം വിശ്വത്തെയും ശ്രീജയോടും ഇങ്ങോട്ട് വരാൻ പറയൂ. അന്നേരം വിക്രം വിനായകനെയും നന്ദിനിയെയും നോക്കുന്നുണ്ട്. അന്നേരം കമലം വിശ്വത്തെ വിളിക്കാനായി മുറിയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രം നന്ദിനിയോട് പറയുക, അല്ലെങ്കിലും നന്ദിനിയേട്ടത്തേക്ക് ആരോട് എങ്ങനെ സംസാരിക്കണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും വിശ്വം മാഷിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. ശ്രീജയുടെ അരികിലോട്ട് പോയ കമലം വേദയെ കെട്ടിപ്പിടിച്ച് കരയുന്നത് കണ്ട് വിഷമത്തോടെ പറയുന്നുണ്ട്, ശ്രീജയെ മോളെ മാഷ് വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് വാ. നേരം വേദ പറയുക, ശ്രീജേട്ടത്തി ഇങ്ങനെ കരയാതെ വാ. അങ്ങനെ ശ്രീജ വേദയുടെയും കമലത്തിന്റെയും കൂടെ മാഷിന്റെ അരികിലോട്ട് പോവുക. അന്നേരം മാഷ് നന്ദിനിയോട് പറയുന്നുണ്ട്, വിശ്വത്തിനോട് നീ പറഞ്ഞതിനൊക്കെ ഇപ്പൊ മാപ്പ് ചോദിക്കണം, ഇല്ലെങ്കിൽ പിന്നെ ഈ വീട്ടിൽ തുടരണോ വേണ്ടയോന്ന് ഞാൻ തീരുമാനിക്കും. ഈ വീട് ഭരിക്കുന്നത് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നതും ഞാനാണ്, നീയല്ല. ഇപ്പൊ മാപ്പ് പറയണം, എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇനി ഇങ്ങനെയൊന്നും പറയില്ലെന്നും പറയണം. എന്താ നിനക്ക് പറയാൻ പറ്റില്ലേ? ഇത് കേട്ട് നന്ദിനി ആളുടെ മുന്നിൽ നാണം കെടുന്നുണ്ട്. എന്നിട്ട് വിശ്വനെ നോക്കി നന്ദിനി പറയുക, എന്നോട് ക്ഷമിക്കണം വിശ്വേട്ടാ, ഇനി ഞാൻ ഇങ്ങനെയൊന്നും പറയില്ല. അന്നേരം മാഷ് പറയുന്നുണ്ട്, ശ്രീജയോടും പറയണം. അന്നേരം ശ്രീജ പറയുക, വേണ്ട അച്ഛ, ഇനി ഇങ്ങനെയൊന്നും പറയാതിരുന്നാ മതി. അന്നേരം വിക്രം ദേഷ്യത്തോടെ നന്ദിനിയെയും വിനായകനെയും നോക്കുന്നുണ്ട്. അന്നേരം വേദ വിനായകനെ നോക്കി പറയുക, ചിലർ മറ്റുള്ളവരെ ചതിച്ച് സ്വന്തം കുടുംബത്തെ മറന്നും കാശിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാ ചിലര്. ഇത് കേട്ട് വിനായകൻ പരപ്പോടെ വേദയെ നോക്കുന്നുണ്ട്.